കാടും മേടും താണ്ടി നടന്നു നീങ്ങുന്ന ലളിത വസ്ത്രധാരിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായി മാറിയിരുന്നു. വീഡിയോയിൽ കാണുന്നത് നടൻ mohanlal ആണ്. ഈ യാത്ര കുടജാദ്രിയിലേക്കാണ്. ഒപ്പം അധികം പേരില്ല എന്ന് വീഡിയോയിൽ വ്യക്തവുമാണ്. mohanlal കുടജാദ്രി സന്ദർശിച്ച വീഡിയോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. അതികഠിനമായ കാട്ടുവഴികളിലൂടെയാണ് ഈ ഒരു സഞ്ചാരം mohanlal നടത്തിയത്. അപ്പോഴാണ് തൊട്ടപ്പുറത്ത് പ്രണവ് മോഹൻലാലും യാത്രയിലാണ്. ഈ യാത്രയിൽ തന്നെ mohanlal പറഞ്ഞിരുന്നു, ഞാൻ അപ്പുവിന്റെ അച്ഛനാണ്, അപ്പോൾ ഇത്രയൊക്കെ കാണിക്കണമല്ലോ എന്ന രീതിയിൽ. അതെന്തിനാണ് പറഞ്ഞതെന്ന് വ്യക്തമായി കാര്യങ്ങൾ നേരത്തെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു. സാഹസിക യാത്രകളോട് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള മകനെയാണല്ലോ അച്ഛന് കിട്ടിയിരിക്കുന്നത്. പക്ഷേ അച്ഛനും അതിന് ഒട്ടും കുറവ് കാണിച്ചിട്ടില്ല. പണ്ട് മുതലേ ഇതുപോലുള്ള യാത്രകൾ നടത്തിയിട്ടുണ്ട്. ഈ കുടജാദ്രി യാത്ര വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ കാര്യങ്ങൾ പോലും mohanlal പറയുകയുണ്ടായി. ഇതുപോലെ കഷ്ടപ്പെട്ട് യാത്ര നടത്തിയ സമയത്ത് ഇവിടെ ഒറ്റയ്ക്കൊരാൾ വലിയ മലകളും കുന്നുകളും കയറി നടക്കുകയാണ്. ഊട്ടിയിലായിരുന്നു നമ്മൾ പ്രണവ് മോഹൻലാലിനെ അടുത്ത ദിവസങ്ങളിൽ കണ്ടത്. ഊട്ടിയിൽ മാത്രമല്ല, അങ്ങ് മേഘാലയയിലും പ്രണവ് മോഹൻലാലിനെ കണ്ടവരുണ്ട് എന്നതാണ് അതിശയിപ്പിക്കുന്ന സംഭവം. മേഘാലയ യാത്രയിൽ പ്രണവ് മോഹൻലാലിനെ കണ്ട വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് മലയാളി ട്രാവൽ വ്ളോഗേഴ്സ് മൈഥിലി ബോസും മഞ്ജിത് മനോഹറും. മേഘാലയ യാത്രയിലെ ട്രക്കിങ്ങിനിടെ സൂപ്പർ താരത്തെ കണ്ടുമുട്ടിയത്. ചിറാപുഞ്ചിയിലെ ഒരു നോക്രിയാങ് ട്രക്കിംഗ് ഉണ്ട്. നാല് മല കയറിയിറങ്ങിയാൽ ഡബിൾ ഡക്കർ ലിവിംഗ് റൂട്ട് ബ്രിഡ്ജുകൾ, റെയിൻബോ ഫോൾസ് പോലുള്ള ഭംഗിയുള്ള കാഴ്ചകൾ കാണാം. അടിപൊളി ട്രക്കിംഗ് അനുഭവമാണ്. ട്രക്കിംഗ് പൂർത്തിയാക്കി വിയർത്ത് കുളിച്ച് ക്ഷീണിച്ച് അവശരായി ഞങ്ങൾ കയറി വരുമ്പോൾ ഒരാൾ വലിയ ബാഗൊക്കെ തൂക്കി നടന്നു വരുന്നു. ഇവിടെ ബാഗൊന്നുമില്ലാതെ സ്വന്തമായിട്ടേ നടക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ഒരു വലിയ ബാഗും തൂക്കി ഒരാൾ നടന്നു വരുന്നത്. ആർക്കാ ദൈവമേ ഇത്ര വട്ട് എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ നല്ല പരിചയമുള്ള മുഖം. ആരാ? pranav mohanlal. ഞങ്ങൾ ചെന്ന് ഒരു ഫോട്ടോ എടുത്ത് ബൈ പറഞ്ഞു പോന്നു. യാത്രാനുഭവങ്ങളെക്കുറിച്ച് മൈഥിലി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ തിയേറ്ററിലെത്തിയപ്പോൾ പ്രണവ് ഊട്ടി യാത്രയിലായിരുന്നു. അവിടെ നിന്നും ചില ട്രാവൽ വ്ളോഗേഴ്സ് പ്രണവിനെ കണ്ടെത്തുകയും വീഡിയോ പകർത്തുകയും ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിൽ അത് വൈറലാകുകയും ചെയ്തതാണ്. അപ്പോഴാണ് അച്ഛന്റെ യാത്രയെക്കുറിച്ചുള്ള വിവരണങ്ങൾ സോഷ്യൽ മീഡിയയിലെത്തിയതും വൈറലായതും. അച്ഛൻ മറ്റൊരിടത്ത് സ്പിരിച്വൽ യാത്ര നടത്തുമ്പോൾ ഇങ്ങിവിടെ മകൻ pranav mohanlal അഡ്വഞ്ചർ യാത്രയിലാണ്, അതും ഒറ്റയ്ക്ക്.